തൃപ്പൂണിത്തുറയിൽ പടക്കപ്പുരയിൽ സ്ഫോടനം, ഒരാൾ മരിച്ചു. സമീപ പ്രദേശത്തെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പാലക്കാട് നിന്നും ഉത്സവത്തിനെത്തിച്ച പടക്കങ്ങളാണ് വാഹനത്തിൽ നിന്നിറക്കുമ്പോൾ പൊട്ടിത്തെറിച്ചതെന്നാണ് പ്രാഥമിക വിവരം. തീപിടുത്തത്തിൽ ഒരു സ്ത്രീയടക്കം ഏഴ് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നും പ്രദേശവാസികൾ പറയുന്നു. തെക്കും ഭാഗത്തെ പടക്കക്കടയിലാണ് തീപിടുത്തമുണ്ടായത്. പുതിയകാവ് ക്ഷേത്രോത്സവത്തിനായി കൊണ്ടുവന്ന പടക്കങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. സമീപത്തെ നാൽപ്പത്തിയഞ്ചോളം വീടുകൾക്കും കേടുപാടുകളുണ്ടായി. ഒരു കിലോമീറ്റർ അകലെ വരെ പൊട്ടിത്തെറിയുടെ പ്രകമ്പനമുണ്ടായെന്നും നാട്ടുകാർ പറയുന്നു. അര കിലോമീറ്റർ അകലെ വരെ കെട്ടിടാവശിഷ്ടങ്ങളെത്തി. ഒരു കിലോമീറ്റർ അകലെ നിന്നും വരെ സ്ഫോടന ശബ്ദം കേട്ടതായും പ്രദേശവാസികൾ പറയുന്നു. ഇന്ന് രാവിലെ പത്തരയോടെയാണ് അപകടമുണ്ടായത്. അടുത്തുള്ള വീടുകളെല്ലാം തകർന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് വീടുകൾക്ക് കേടുപാടുണ്ടായെന്നാണ് വിലയിരുത്തൽ നടത്തിയത്. എന്നാൽ പരിശോധനയിൽ നാൽപ്പത്തിയഞ്ചോളം കെട്ടിടങ്ങൾ തകർന്നതായി പ്രദേശവാസികൾ പറയുന്നു. അര കിലോമീറ്റർ ചുറ്റുപാടുള്ള വീടുകളെല്ലാം തകർന്ന നിലയിലാണ്. സമീപത്തെ ഇരുനില വീടുകളുടെ മേൽക്കൂരകൾ വരെ തകർന്നു. കോൺക്രീറ്റുകൾ പൊട്ടിയകന്ന നിലയിലാണ്. വീടിന്റെ വാതിലുകളും ജനലുകളും ജനൽപ്പാളികളും ജനൽ ചില്ലുകളും തകർന്ന അവസ്ഥയിലാണ്. സമീപത്തുണ്ടായിരുന്ന വാഹനങ്ങളും കത്തി നശിച്ച അവസ്ഥയിലാണ്. അതിനിടെ പടക്കം സംഭരിച്ചത് അനുമതിയില്ലാതെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. തുടരന്വേഷണം ഉണ്ടാകുമെന്നും കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News desk Keralakaumudi.